എൻ്റെ പേര് ജാസിം മുഹമ്മദ്. അജ്മാനിൽ നിന്നാണ് ഈ ലോക കേരള സഭയിലേക്ക് പങ്കെടുക്കുന്നത്. ഈ നാലാമത് ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു വളരെ ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ഏതാണ്ട് നൂറ്റി മൂന്നോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു നെറ്റ്വർക്കിംഗ് പോയിൻ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. കാരണം വിവിധ മേഖലകളിൽ നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ, ആ, പ്രവാസികൾ ഇവിടെ വരികയും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതിന് ഒരു ചർച്ച സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ വി-, വിപുലമായിട്ടുള്ള ഒരു സംവിധാനമാണ് ലോക കേരള സഭ. നോർക്ക എന്ന് പറയുന്നൊരു സംവിധാനം തന്നെ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ അത്തരത്തിലുള്ള ഒരു സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നിലവിലില്ല. നോർക്കയുടെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ, അതുപോലെ പ്രവർത്തനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികൾക്ക് വളരെ ഗുണപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. I D കാർഡിൻ്റെ വിതരണമാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പെൻഷൻ പദ്ധതിയാണെങ്കിലും ഈ സർക്കാർ ചെയ്യുന്ന പ്രവാസികൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യങ്ങളായിട്ട് തന്നെ നമുക്കിതിനെ കാണാം.